Ponkoranti എന്ന പേരിലറിയപ്പെടുന്ന കുറ്റി വള്ളിച്ചെടിയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ വേരിന് സ്വർണ്ണ നിറമായതുകൊണ്ടാണ് ഈ സസ്യം പൊൻകൊരണ്ടി എന്ന പേരിൽ അറിയപ്പെടുന്നത്. പൊൻകൊരണ്ടിയുടെ ഇലയും അതേ അളവിൽ വെണ്ണയും ചേർത്ത് അരച്ച് ലേപനം ചെയ്യുകയാണെങ്കിൽ ഉളുക്കുമൂലമുണ്ടായ നീരിന് ശമനം ലഭിക്കും. പൊൻകൊരണ്ടി വേരും തേറ്റാമ്പരൽ ചൂർണവും നെല്ലിക്കാ നീരിൽ അല്പം മഞ്ഞൾ പൊടിയും ചേർത്ത് സേവിക്കുകയാണെങ്കിൽ പ്രമേഹത്തിന് ശമനം ലഭിക്കും. പൊൻകൊരണ്ടി വേരും വേപ്പിൻ പട്ടയും ഒരേ അളവിലെടുത്ത് കഷായം വെച്ച് ഓരോ ഔൺസ് വീതം പതിവായിട്ട് സേവിക്കുകയാണെങ്കിൽ പ്രമേഹത്തിന് ശമനം ലഭിക്കും. പൊൻകൊരണ്ടി വേര് മോരിൽ അരച്ച് ലേപനം ചെയ്യുകയാണെങ്കിൽ കക്ഷത്തിലുണ്ടാകുന്ന കുരുക്കൾക്ക് ശമനം ലഭിക്കും. പൊൻകൊരണ്ടിയുടെ വടക്കോട്ടുള്ള വേരരച്ച് ലേപനം ചെയ്യുകയാണെങ്കിൽ കഴുത്തിലുണ്ടാകുന്ന കുരുക്കൾക്ക് ശമനം ലഭിക്കും. പൊൻകൊരണ്ടിയുടെ വേരിന്മേൽ തൊലി കഷായം വെച്ച് പതിവായിട്ട് സേവിക്കുകയാണെങ്കിൽ ഗൊണേറിയ, ചർമ്മരോഗങ്ങൾ, വാതരോഗങ്ങൾ എന്നിവയ്ക്ക് ശമനം ലഭിക്കും. പൊൻകുരണ്ടിയുടെ വേരിന്മേൽ തൊലിയുടെ കഷായം സേവിച്ചാൽ രക്തശുദ്ധി ലഭിക്കും. പൊൻകൊരണ്ടി ചില പ്രത്യേക ഇനം ശലഭങ്ങളുടെ ആവാസ വ്യവസ്ഥയിൽപ്പെട്ട ഒരു സസ്യം കൂടിയാണ്. പൊൻകുരണ്ടിയുടെ ഇളം ചുവപ്പ് നിറത്തിലുണ്ടാകുന്ന പഴം ഭക്ഷ്യയോഗ്യമാണ്.